ഇപ്പൊ കൊണ്ടുവന്ന ഈ കേസ് അത് കെട്ടിപ്പൊക്കിയ കേസാണ് എന്നാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ജനവും വിശ്വസിക്കുന്നത് എന്നുള്ള ഒരു മിനിമം ബോധ്യം ഈ കോൺഗ്രസിൻ്റെ സീനിയർ നേതാക്കന്മാർക്കുമില്ല, വനിതാ നേതാക്കന്മാർക്കുമില്ല. അവര് സി പി എമ്മിൻ്റെ കയ്യിൽ കിടന്ന് കളിക്കുകയാണ് ചെയ്യുന്നത്. പൊതുമണ്ഡലത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പൊതുവികാരം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ്. ആ അനുകൂല വികാരം എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടം പൂർണ്ണമായും നല്ലവനാണ് എന്നതുകൊണ്ടല്ല പൊതുജനം അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. ഇതിപ്പോൾ വന്നത് എന്തുകൊണ്ടാണ്? ഇത് തെരഞ്ഞെടുപ്പ് കൊണ്ടാണ്, ഇത് ശബരിമല കൊള്ള മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇത് കെട്ടിപ്പൊക്കിയ കേസാണെന്ന് പറഞ്ഞ് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറയേണ്ടതിന് പകരം ഈ പൊട്ട ഈ ഊച്ചാളി ദൃശ്യമാധ്യമങ്ങളിൽ കുറച്ച് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ കോൺഗ്രസ് അണികളുടെയും പൊതുവികാരത്തിനും എതിരായിട്ടാണ് ഇവർ നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ലൈംഗിക പീഡന പരാതിയാണ് ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിഷയം. ഇതിനു മുമ്പ് പല സി പി എം നേതാക്കൾക്കെതിരെയും ലൈംഗിക പീഡന പരാതികൾ ഉയർന്നു വന്നിരുന്നു, തെളിവുകൾ സഹിതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പോലും അന്ന് സി പി എം നേതാക്കൾ എന്ത് നിലപാടാണ് എടുത്തതെന്ന് നമുക്കറിയാം. പക്ഷേ അവിടെയാണ് കോൺഗ്രസ് വ്യത്യസ്തമാകുന്നത്. ബിന്ദു കൃഷ്ണ ഉൾപ്പെടെയുള്ള പല മുതിർന്ന വനിതാ കോൺഗ്രസ് പ്രവർത്തകരും രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള ആവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു തീർച്ചയായിട്ടും ന്യായമായ ഒരു കാര്യമാണ്. കാരണം ഒരു ഇത്തരം ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അതിൽ മറ്റൊരു വശം കൂടിയുണ്ട്. ഇനി ഇന്നലെ വന്ന ഇന്നലെ രാഹുലിനെതിരെ കൊടുത്ത പരാതിയിൽ പരാതിക്കാരിയുടെ പേര് പോലും ഇല്ലെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു കൃത്രിമമായി ചമച്ചതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഉദ്ദേശത്തോടു കൂടി കൊടുത്തതോ ആയിരിക്കാം. പക്ഷേ അങ്ങനെ വരുമ്പോൾ പോലും ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കാൻ വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ പല നേതാക്കളും തയ്യാറാകുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത് സി പി എമ്മിൽ ഉണ്ടായിട്ടില്ല. മുകേഷിനൊക്കെ ലൈംഗിക പീഡന ആരോപണം ഉണ്ടായപ്പോൾ തന്നെ എന്തെല്ലാം ന്യായീകരണങ്ങളാണ് ഈ ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതെന്ന് നമുക്കറിയാം.
അല്ല, ഇതിൽ ഈ രണ്ട് ഭാഗത്തെ പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം വന്നു. ആ ആരോപണം പൊതുമണ്ഡലത്തിൽ ശക്തമായി വന്നതിനെ തുടർന്ന് എനിക്ക് തോന്നുന്നു ഏതാനും ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അയാളെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി. തൊട്ട് പുറകെ അയാളെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അയാളെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും കോൺഗ്രസ് ഒഴിവാക്കി. അപ്പം അത് തീർത്തും മാതൃകാപരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ളത് ഉള്ള പരാതികൾ ആരോപണങ്ങളായി നിലനിൽക്കുകയാണ്.
അപ്പം ആരോപണം ഉയർന്നു വന്ന മൂന്നാല് മാസം കഴിഞ്ഞിട്ടും ആരോപണം ആരോപണമായി തന്നെ നിലനിൽക്കുന്നു. പക്ഷേ ആരോപണം ഉയർന്നു വന്ന സമയത്ത് തന്നെ കോൺഗ്രസ് രണ്ട് മൂന്ന് നടപടികൾ എടുത്തു.
രാഹുലിനെതിരെ എടുത്തിരുന്നു.
അപ്പോൾ ആദ്യം എനിക്കൊന്ന് കോൺഗ്രസിൻ്റെ നടപടി സംബന്ധിച്ച് നമുക്കൊന്ന് ഒന്ന് ചർച്ച ചെയ്തിട്ട് നമുക്ക് സി പി എമ്മിലേക്ക് പോകാം.
പറയാം. അതെ അതെ
അപ്പോൾ കോൺഗ്രസ് ഇതുവരെ എടുത്ത നടപടി മാതൃകാപരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ട്, മാതൃകാപരമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കേസിൻ്റെ മുൻകൂർ ജാമ്യത്തിൻ്റെ വാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അയാളെ പുറത്താക്കണം എന്ന് പറയുന്നത് ശുദ്ധ അസമ്മതമാണ്.
അതെ
കാരണം അയാൾക്കെതിരെ ആരോപണം വന്നപ്പോൾ അയാൾക്കെതിരെ എടുക്കാവുന്ന നടപടികൾ എടുത്തു കഴിഞ്ഞു. ഇനിയും അയാൾക്കെതിരെ ഒരു നടപടി വേണമെങ്കിൽ എടുക്കാം. എപ്പോൾ എടുക്കാം? മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കഴിഞ്ഞാൽ എടുക്കാം. അല്ലാതെ മുൻകൂർ ജാമ്യാപേക്ഷ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇയാൾ സ്ത്രീപീഡകനാണ്, ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്നൊക്കെ ഏത് വനിത പറഞ്ഞു കഴിഞ്ഞാലും അതിന് അതിന് കോൺഗ്രസ് അണികൾ പോലും പുല്ലുവിലയെ കൽപ്പിക്കൂ എന്ന് ഈ വനിതാ നേതാക്കന്മാർ മനസ്സിലാക്കണം എന്നെനിക്ക് സൂചിപ്പിക്കുക.
അല്ല, ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്നതോടുകൂടി ആ
അല്ല അല്ല ഞാൻ ഞാൻ എന്ന് പറയട്ടെ, അതായത് ഇവരുടെ ഒരു ധാരണ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ദൃശ്യമാധ്യമങ്ങളെല്ലാം ഇയാൾ ഭയങ്കര കുഴപ്പക്കാരനാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് വാദിച്ചുകൊണ്ടിരിക്കുന്നു. ആ ദൃശ്യമാധ്യമങ്ങളിൽ കുറച്ച് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള വർത്തമാനങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പുള്ള സാഹചര്യത്തിൽ മനസ്സിലാവേണ്ടത് അവരുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്ന്, ഇവനെ പുറത്താക്കണം ഇവനെ പുറത്താക്കണം എന്ന് പറഞ്ഞ് ഇവനെതിരെ പറയുമ്പോൾ കിട്ടുന്ന ഒരു മാധ്യമ ശ്രദ്ധ. രണ്ട്, ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ നിലനിൽക്കുന്ന ഈ വിഷയത്തിലുള്ള പൊതുവികാരം. ഇതിലേതാണ് ശരിയെന്നും ഏതിൻ്റെ കൂടെയാണ് നിൽക്കേണ്ടതെന്നും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പ് ഈ കോൺഗ്രസിലെ പുരുഷ നേതാക്കന്മാരും വനിതാ നേതാക്കന്മാരും തീരുമാനിക്കുന്നത് നന്നായിരിക്കും.
തീരുമാനിച്ചിരുന്നു.
ഇപ്പോൾ കോൺഗ്രസിലെ നേതാക്കന്മാരെല്ലാം തമ്മിൽ മത്സരിക്കുന്ന വെച്ചാൽ മാധ്യമ ശ്രദ്ധ കിട്ടാൻ, കാരണം മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടം കുഴപ്പം ചെയ്തു എന്നുള്ള നിഗമനത്തിൽ അവർ എത്തിയിരിക്കുകയാണ്. അവിടെ മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ഈ നിലപാടെടുക്കുന്നത്. എന്നാൽ പൊതുമണ്ഡലത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പൊതുവികാരം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ്. ആ അനുകൂല വികാരം എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടം പൂർണ്ണമായും നല്ലവനാണ് എന്നതുകൊണ്ടല്ല പൊതുജനം അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. പൊതുജനം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്ന് പറയുന്നത് അയാൾക്കെതിരെ ഇപ്പം കൊണ്ടുവന്ന കേസ് കെട്ടിപ്പൊക്കിയ കേസാണ് എന്നുള്ളതുകൊണ്ടാണ്. അല്ലാതെ ഇയാൾ പൂർണ്ണമായും ഇയാൾക്കെതിരായിട്ടൊരു ആരോപണമില്ല, ഇയാൾ നല്ലവനാണെന്ന് പൊതുജനം പറഞ്ഞിട്ടില്ല. ഇനി രണ്ടാമത് ഈ ഈ തലയ്ക്കുള്ളില്ലാത്ത കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഇന്നലെ ഒരു പരാതി വന്നു.
ഇന്നലെ ഒരു പരാതി വന്നത്, ആ പരാതിക്കകത്ത് പേര് പോലും ഇല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ആ പരാതി വന്ന എന്നാണ് മുൻകൂർ ജാമ്യം
അതായത് ജാമ്യ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കുന്നതിന്റെ തലേ ദിവസം.
തലേ ദിവസം.
ആ
അപ്പം മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് തലേ ദിവസം വീണ്ടും ഇയാൾക്കെതിരെ ഒരു പരാതി വരുമ്പോൾ ആ പരാതിയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള കോമൺ സെൻസ് പോലും ഈ കോൺഗ്രസിൻ്റെ ഒരു നേതാവിൻ്റെ കയ്യിലുമില്ല. ആ പരാതി വരുമ്പോൾ ഇത് പേര് പോലും ഇല്ലാത്ത പരാതിയാണ്, നമുക്കറിയില്ല. ആ പരാതി ഇംഗ്ലീഷ് പരാതിയായിരുന്നു. ആ ഇംഗ്ലീഷ് പരാതിയിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ she was mentally tortured എന്ന് എഴുതിയിട്ടുണ്ടെന്നാണ്
she was എന്ന് പറയുമ്പോഴത്തേക്കും വേറൊരാൾ എഴുതിയല്ലേ?
എഴുതിയാണെന്ന് ഉള്ള ഉറപ്പാണല്ലോ.
ആ
അപ്പം അപ്പം അതുപോലൊരു ഊരും പേരുമില്ലാത്തൊരു പരാതി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കിട്ടുന്നതിന് തലേ ദിവസം കിട്ടുമ്പോൾ അത് കിട്ടുമ്പോൾ ആ കോൺഗ്രസ് നേതൃത്വം, ഈ കെ പി സി പ്രസിഡന്റ് എന്തെങ്കിലും തലയ്ക്കകത്ത് മൂളയുള്ളവരാണെങ്കിൽ, എന്തെങ്കിലും ഒരു കോമൺ സെൻസ് ഉള്ളവരാണെങ്കിൽ ഞങ്ങൾക്കൊരു പരാതി കിട്ടി, ആ പരാതിക്കകത്ത് ഊരും പേരുമില്ല പറയണ്ടേ? ഒന്ന്. ഇനി രണ്ട്, പറയാവുന്ന വേറൊരു കാര്യം എന്താ? ഞങ്ങൾക്ക് ഇങ്ങനൊരു പരാതി കിട്ടി, അത് ഞങ്ങളുടെ സീനിയറായിട്ടുള്ള വനിതാ നേതാക്കന്മാരെ അന്വേഷിക്കും, അന്വേഷിച്ചിട്ട് അതിനകത്ത് കഴമ്പുണ്ടെങ്കിൽ ഞങ്ങൾ ഡി ജി പിക്ക് കൊടുക്കും എന്ന് പറയുന്നതിന് പകരം മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിൻ്റെ തലേദിവസം ഒരു പരാതി കിട്ടുന്നു, ആ പരാതിക്കകത്ത് ഊരും പേരുമില്ല, അത് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിൻ്റെ തലേദിവസമാണ് കിട്ടുന്നത് എന്നും മനസ്സിലാക്കാതെ ഈ മരമണ്ടന്മാർ സി പി എമ്മിൻ്റെ കെണിക്കകത്ത് വീണ് കളിക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, ഇവര് മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി എന്ന ഏറ്റവും പരിശുദ്ധനായ ഒരു ജനപ്രിയനായ ഒരു ഒരു നേതാവിനെ പോലും ലൈംഗിക പീഡന കേസിൽ കുരുക്കിയവന്മാരാണ് അവന്മാര്. അവന്മാര് ഇവന്മാര് ദൈവത്തിനെ വേണമെങ്കിൽ അവന്മാര് പിന്നെ പെണ്ണ് കേസിൽ കൊടുക്കും.
അല്ല അല്ല അങ്ങനെ അല്ല അല്ല ഞാൻ അങ്ങനെ അല്ല ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. കാരണം ഉമ്മൻചാണ്ടിയെ കുരുക്കിയത് കോൺഗ്രസ് നേതാക്കന്മാരല്ല, പക്ഷേ ഉമ്മൻചാണ്ടിക്കെതിരെ അല്ല അല്ല അതെ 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 അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ യുക്തി പോലും ഈ കോൺഗ്രസ് നേതാക്കന്മാർക്കില്ല.
ആ അല്ല അല്ല ഞാൻ കോൺഗ്രസിന്റെ കാര്യമല്ല പറഞ്ഞ, സി പി എമ്മിന്റെ കാര്യം പറഞ്ഞേ. ആ
ഞാൻ പറഞ്ഞ രണ്ട് ഓപ്ഷൻ ഞാൻ പറഞ്ഞു. ഒന്ന്, ഇതാണ് പരാതി, ആ പരാതി എടുത്ത് കാണിക്കണം, മാധ്യമങ്ങളെ കാണിക്കണം, ഇതുണ്ടോ ഇതിനകത്ത് ഒരു ഇല്ല പേരുമില്ല. ഈ പരാതിക്കകത്തത് ഇങ്ങനെ അവരെ എഴുതി വെച്ചിരിക്കുന്നു, she was mentally torture. ഈ പരാതിക്ക് എന്ത് വിലയാണ് ഞങ്ങൾ കൊടുക്കുന്നത്? രണ്ട്, ഈ പരാതി വന്നത് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് തലേദിവസമല്ലേ എന്ന് പറയുന്നതിന് പകരം ഈ തലയ്ക്ക് വെളിവില്ലാത്ത യുവന്മാർ അത് ഉടനെ അതിനടുത്ത് ഡി ജി പിക്ക് കൊടുക്കുകയാണ്. ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന കേസ് കെട്ടിപ്പൊക്കിയ കേസാണെന്ന് പാർട്ടി അണികളും ജനങ്ങളും ബഹുഭൂരിപക്ഷം വിശ്വസിക്കുന്നു എന്നുള്ള ഒരു ബോധ്യം പോലും ഇവന്മാർക്കില്ല.
അവർക്കില്ല, ഇവർക്കില്ല, ഇവർക്കില്ല. അത് മാത്രമല്ല, ഈ സി പി എംകാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് പച്ചക്കള്ളങ്ങളെ പലതവണ പറഞ്ഞ് മാധ്യമങ്ങളെ പറയിച്ചും സൈബർ ആക്രമണങ്ങളിൽ അവരുടെ സൈബർ പോരാളികൾ പറഞ്ഞും അതിനെ സത്യമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇത് കേൾക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ഒരു പത്തു പേരെങ്കിലും, വെറും പത്ത് പേരെങ്കിലും ഇത് വിശ്വസിക്കും, അവരുടെ തലയ്ക്കകത്ത് ഇത് കയറും.
അല്ല പക്ഷേ അല്ല അല്ല ഞാൻ പറഞ്ഞ ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ ഇപ്പം ദൃശ്യ ഇപ്പം അച്ചടി മാധ്യമങ്ങളൊന്നും ഇപ്പം ആരും മൈൻഡ് ചെയ്യുന്നില്ല.
മൈൻഡ് ചെയ്യുന്നില്ല. അതെ,
ഇപ്പോൾ ഉള്ള ദൃശ്യമാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും. ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ വരവോടുകൂടി ഈ ദൃശ്യമാധ്യമങ്ങൾ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞില്ല, നമ്മളത് ഡിഫറൻഷിയേറ്റ് ചെയ്യണം. അതായത് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടം പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിലപാട് ശരിയാണെന്നൊന്നും ജനം വിശ്വസിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലുമില്ല. അത്
പക്ഷേ ഇപ്പൊ കൊണ്ടുവന്ന ഈ കേസ് അത് കെട്ടിപ്പൊക്കിയ കേസാണ് എന്നാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ജനവും വിശ്വസിക്കുന്നത് എന്നുള്ള ഒരു മിനിമം ബോധ്യം ഈ കോൺഗ്രസിൻ്റെ സീനിയർ നേതാക്കന്മാർക്കുമില്ല, വനിതാ നേതാക്കന്മാർക്കുമില്ല. അവര് സി പി എമ്മിൻ്റെ കയ്യിൽ കിടന്ന് കളിക്കുകയാണ് ചെയ്യുന്നത്. അവർ ഈ വൈകിയ വേളയിലെങ്കിലും മനസ്സിലാക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിന് ശരിയായിട്ടാണെങ്കിലും അല്ലെങ്കിൽ പോലും അനുകൂലമായൊരു വലിയ പൊതുവികാരം പൊതുമണ്ഡലത്തിൽ ഉയർന്നു നിൽക്കുകയാണ്. അത് മനസ്സിലാക്കി അതിനോടൊപ്പം ശരിക്കും പിന്നെ കോൺഗ്രസ് നേതാക്കന്മാർ പറയേണ്ടതാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നു, ഞങ്ങൾ നിലപാടെടുത്തു, രാഹുൽ മാങ്കൂട്ടം പൂർണ്ണമായും ശരിയാണ് എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, ആരോപണങ്ങളിലെല്ലാം തന്നെ ശരിയ തെറ്റുകൾ തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇപ്പം വന്നിരിക്കുന്ന ഈ കേസ് ഇതെന്തുകൊണ്ട് മൂന്ന് മാസം പോകുന്നില്ല? ഇതിപ്പോൾ വന്നത് എന്തുകൊണ്ടാണ്? ഇത് തെരഞ്ഞെടുപ്പ് കൊണ്ടാണ്, ഇത് ശബരിമല കൊള്ള മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇത് കെട്ടിപ്പൊക്കിയ കേസാണെന്ന് പറഞ്ഞ് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറയേണ്ടതിന് പകരം ഈ പൊട്ട ഈ ഊച്ചാളി ദൃശ്യമാധ്യമങ്ങളിൽ കുറച്ച് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ കോൺഗ്രസ് അണികളുടെയും പൊതുവികാരത്തിനും എതിരായിട്ടാണ് ഇവർ നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ ഏതാണ്ട് മിക്കവാറും പത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നേതാക്കന്മാരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നിലപാടാണല്ലോ എടുത്തിരിക്കുന്നത്.
അതെ,
The moment he gets anticipatory bail, അയാൾക്ക് ആ ആന്റിസിപ്പേറ്ററി ബെയിൽ എപ്പോൾ കിട്ടി കിട്ടുമല്ലോ നമുക്കറിയില്ല.
നമ്മൾ അതിന് മുമ്പാണ് അതിന് മുമ്പാണ് അതായത് കോടതിയുടെ തീരുമാനം അറിയുന്നതിന് മുൻപാണ് ഞങ്ങൾ ഈ വീഡിയോ ചിത്രീകരിക്കുന്നത് എന്നുകൂടി പ്രേക്ഷകർ അറിയുക.
കിട്ടിയാൽ കിട്ടിയ അതെ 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 അതുകൊണ്ട് കിട്ടിയാൽ ഇപ്പം അയാൾക്കെതിരെ പറഞ്ഞിരിക്കുന്ന മുഴുവൻ പേരും അയാൾക്ക് അനുകൂലമാവും. കിട്ടിയില്ലെങ്കിൽ എല്ലാവരും കൂടെ ചേർന്ന് ഇവനെ പുറത്താക്കും. അപ്പം യഥാർത്ഥത്തിൽ നിലപാടുകളല്ല കോൺഗ്രസ് നേതാക്കന്മാരെ നയിക്കുന്നത്. കോൺഗ്രസ് നേതാക്കന്മാരെ നയിക്കുന്നത് ആ കോൺഗ്രസ് നേതാക്കന്മാരെ നയിക്കുന്നത് അവർക്ക് ഈ ദൃശ്യമാധ്യമങ്ങളിൽ കുറച്ച്
നിലനിൽപ്പാണ് നിലനിൽപ്പാണ്. അതെ, അല്ല, അതിൽ അത് അതോടൊപ്പം നമുക്ക് പറയാതെ മറ്റൊരു കാര്യം പറയാം.
സ്പേസ് കിട്ടണം. ഏ
ഈ മാധ്യമങ്ങൾ, അതായത് ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള മറ്റുള്ളവരെ മാറ്റി നിർത്താം, ട്രീ കട്ടേഴ്സിനെയൊക്കെ നമുക്ക് മാറ്റി നിർത്തിയാൽ പോലും ഈ ചാനലുകളൊക്കെ എത്ര എന്തൊരു ഇതൊക്കെ എങ്ങനെ മാധ്യമങ്ങളാവുന്നത്? ഈ മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ ജനങ്ങളെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ സർക്കാരിൻ്റെ അഴിമതികളെക്കുറിച്ചുള്ള എത്രയോ വിഷയങ്ങൾ ജനശ്രദ്ധയിലേക്ക് വരാനുണ്ടാക്കി കിടക്കുന്നു. അതൊക്കെ മറന്നു വെച്ചിട്ട് ഈ അടച്ചിട്ട മുറിയിൽ വാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം ഈ മാധ്യമങ്ങൾ വരികയാണ്. എന്താണ് ചെവി ചെവി വെച്ചുകൊണ്ടിരിക്കുകയാണോ ജനലിലൂടെ? അപ്പൊ അത്രയ്ക്ക് അപഹാസ്യരായി പോവുകയാണെന്ന് ഈ മാധ്യമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, അതുകൊണ്ട് അല്ല, ഈ മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വയം കുഴി തോണ്ടുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഞാൻ പറഞ്ഞു, ഇന്നലെ ഈ ഈ ഇയാൾക്കെതിരെ ഒരു പരാതി വരും. ഇന്നലെ ഇയാൾക്കെതിരെ പരാതി വരുമ്പോൾ അത് സ്വാഭാവികമായും അത് ദുരുദ്ദേശപരവും ദുരുപ്രതിഷ്ഠിതമല്ലേ? അതിന് വലിയ മാധ്യമപ്രവർത്തനം കൂടിയവനൊന്നും ആവേണ്ട കാര്യമില്ല. ഇന്ന് ഇയാൾക്കെതിരെ ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് വരുന്നു, തലേ ദിവസം ഒരു പരാതി വരും.
അല്ല അവർ
അപ്പോൾ ഉടനെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും പരാതി, മറ്റേ ഗർഭഛിദ്രം, മറ്റത് മറിച്ചത്, ക്രൂരമായ പീഡനം എന്ന് പറഞ്ഞാൽ ഇത് പഴയ പോലെ ജനങ്ങളിത് തൊണ്ട തൊടാതെ വിഴുങ്ങില്ല എന്ന്, അല്ല ഒറ്റ മിനിറ്റ്, തൊണ്ട തൊടാതെ വിഴുങ്ങില്ല എന്ന് മന എന്ന് അവർ മനസ്സിലാക്കണം.
അല്ല അത് മാത്രമല്ല, ഇതിൽ ഇത്
ഈ പിന്നെ സാമൂഹ്യ മാധ്യമം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിനകത്ത് യാഥാർത്ഥ്യം എന്താണെന്ന് വരുമെന്നുള്ളത് അവർ മനസ്സിലാക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഈ വൃത്തികെട്ട ഈ ഈ ഈ സി പി എം ക്യാമ്പയിനകത്ത് തലവെച്ച് കൊടുക്കുന്ന ഈ മുഖ്യധാരാ ദൃശ്യമാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് അവരുടെ കാഴ്ചക്കാരുടെ എണ്ണം കുറയ്ക്കുകയുള്ളൂ എന്നവർ മനസ്സിലാക്കണ്ടേ?
അല്ല ഈ സി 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 പി എമ്മിന് തലവെച്ച് കൊടുക്കുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം മാധ്യമങ്ങളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്യാമ്പയിനാണ് സി പി എം ക്യാമ്പയിനാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് എന്ന് ഇവിടുത്തെ ഓരോ നമ്മുടെ അവരുടെ ഒരു നിലപാടുകളും അവരുടെ ഒരു വാർത്താ റിപ്പോർട്ടിങ്ങും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതോടൊപ്പം തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞത് കോൺഗ്രസിൻ്റെ ഭാഗമാണ്. ഇതേ വിഷയം പലതവണ സി പി എമ്മിന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് നിലപാടാണ് എടുത്തത്? അതും കൂടി ജനങ്ങളൊന്ന് അറിയട്ടെ, ഓർക്കണം, ജനങ്ങൾക്കറിയാം.
അല്ല അല്ലാതെ അതായത് ഇത് നമുക്ക് ഈ മാധ്യമങ്ങളോടൊക്കെ പരമപുച്ഛം തോന്നുന്നതാണ്. അവരിപ്പോൾ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് പറഞ്ഞു. എന്തിന്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം മാത്രമല്ലേ ഉയർന്നു വന്നിട്ടുള്ളൂ. ആരോപണം ഉയർന്നു വന്ന രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് പറയുമ്പോൾ സ്ത്രീപീഡന കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട മുകേഷ് അതിനകത്തിരിക്കുന്നു. സ്വന്തം ഭാര്യ പിന്നെ സോളാർ പരാതിക്കാരിയിൽ കുട്ടിയുണ്ട് എന്ന് സി ബി ഐ റിപ്പോർട്ടിൽ പറഞ്ഞവൻ മന്ത്രിയായിട്ട് അവിടെ ഇരിക്കുന്നു.
വനമന്ത്രി വനമന്ത്രി
ആ അല്ല, വനമന്ത്രി എന്ന് പറഞ്ഞവൻ്റെ അത് അവിടെ നിൽക്കുന്നു. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ, ഏറ്റവും പ്രധാനപ്പെട്ടത് സി പി എമ്മിൻ്റെ ഒരു എം എൽ എയുടെ മകളെ പീഡിപ്പിച്ചു എന്നതുൾപ്പെടെയുള്ള ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയവനെ തിരിച്ചു കൊണ്ടുവന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഓഫീസിൽ ഒരു മുഖ്യമന്ത്രി വെച്ചിരിക്കുന്ന സമയത്താണ് ഈ ഊച്ചാളി മാധ്യമങ്ങൾ ഈ ഊച്ചാളി മാധ്യമങ്ങൾ ഈ ആരോപണം മാത്രമുള്ള ഇയാൾ രാജിവെക്കണം എന്നാവശ്യപ്പെടുന്നത്.
പൊളിറ്റിക്കൽ സെക്രട്ടറി, ആ ആ ശശിയുടെ പേര് അവന്മാർ മിണ്ടുന്നില്ലല്ലോ.
അപ്പോൾ അപ്പോൾ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് പണ്ടത്തെ പോലൊരു അപ്രമാദിത്വം ഇപ്പം ഇല്ല.
ഏ
ഇപ്പം രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി രാവും പകലും ഇടന്ന് തൊണ്ട ഇവർ കീറിക്കൊണ്ടിരിക്കുമ്പോൾ യാഥാർത്ഥ്യം എന്താണെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. അപ്പം സാമൂഹ്യ മാധ്യമങ്ങൾ വന്ന സാഹചര്യത്തിൽ ഇനിയെങ്കിലും ഈ ഊച്ചാളി മാധ്യമ ദൃശ്യമാധ്യമങ്ങൾ യാഥാർത്ഥ്യത്തോടൊപ്പം നിന്നില്ലെങ്കിൽ, ഇപ്പോൾ തന്നെ അവരുടെ ഈ ബാർക്ക് റേറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ നോക്കിയേ, ഇപ്പോൾ തന്നെ കാഴ്ചക്കാരുടെ എണ്ണം വലിയ തോതിൽ കുറഞ്ഞിരിക്കുകയാണ്, പോയിന്റുകൾ വളരെ കുറഞ്ഞിരിക്കുകയാണ്, വലിയ തോതിൽ ആളുകൾ ദൃശ്യമാധ്യമങ്ങൾ കാണാൻ നിർത്തിയിരിക്കുകയാണ്. ഞാനൊക്കെ ദൃശ്യമാധ്യമങ്ങൾ കണ്ടുകൊണ്ടിരുന്ന കാലം മറന്നു. അപ്പം അതുകൊണ്ട് ദൃശ്യമാധ്യമങ്ങൾ ഇനിയും യാഥാർത്ഥ്യബോധം അവരുടെ തലയിൽ ഉദിച്ചില്ലെങ്കിൽ, ഇപ്പൊ ദൃശ്യമാധ്യമങ്ങൾ ചെയ്യുന്ന എന്താ? അവര് പിണറായി വിജയന് വേണ്ടിയിട്ടുള്ള കുഴലൂത്ത് നടത്തുന്നു, ഒന്ന്. രണ്ട്, ഞങ്ങൾ പറയുന്നതാണ് ശരി എന്നും പറഞ്ഞ് ബലം പിടിച്ച് മപ്പടിക്കുന്നു. പക്ഷെ അതല്ല ശരി. ശരി അപ്പുറത്തെന്താണെന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൃശ്യമാധ്യമങ്ങളുടെ ഈ തലതിരിഞ്ഞ നിലപാട് അവരെ മുങ്ങി താന്നു പോകുന്നതിലേക്ക് മാത്രമേ എത്തൂ എന്ന് എത്രയും പെട്ടെന്ന് അവർ മനസ്സിലാക്കിയാൽ കൊള്ളാം. പിണറായി വിജയനും സി പി എമ്മിനെതിരായിട്ട് ശക്തമായ വികാരം നിലനിൽക്കുമ്പോൾ ആ വികാരത്തിന് അനുകൂലമായി നിൽക്കുന്ന ഏത് ശക്തിയും ആ വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോവുകയുള്ളൂ എന്നുള്ളത് അവർ മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം.
അല്ല, അത് മാത്രമല്ല, കേരള കേരളത്തിൽ നാല് കോടി, ഏകദേശം നാല് കോടിയോളം ജനങ്ങളുണ്ട്. ഈ നാല് നാല് കോടിയിൽ തന്നെ ദിവസവും രാജ്യത്തെ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ഇവിടെ ഉമേഷ് എന്ന് പറയുന്ന ഒരു ഡി വൈ എസ് പി ഒരു സ്ത്രീയെ പീഡിപ്പിച്ച കാര്യം അവർ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞു. ഇനി സി പി എമ്മിൻ്റെ ഈ പീഡനങ്ങളെ കുറിച്ച് നമുക്ക് ഓർമ്മിപ്പിക്കാതെ വയ്യ. Sreeramakrishnan, Thomas Isaac, M A Baby, Kadakampally Surendran, Binoy Kodiyeri, അങ്ങനെ ഇത്തരക്കാരൊക്കെ പേരറിയാത്ത ഒരുപാട് കമ്മികളുണ്ട്. അത് ഇരുന്നൂറ് പേജ് നോട്ട് ബുക്ക് ഉണ്ടെങ്കിൽ പോലും അവരുടെ പേരെഴുതി വെക്കാൻ പറ്റില്ല. കാരണം ഇത് നമുക്ക് ഓർമ്മയിൽ വരുന്ന കാര്യങ്ങളാണ്. ഇനി ഒരു കാര്യം കൂടി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോസ്റ്റ് ഇടുകയും രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന പി കെ ശ്രീമതി കിളിരൂർ കേസുണ്ടായ സമയത്ത് അതിലെ ഇരയെ ചെന്ന് അവരുടെ അവരെ ചെന്ന് കണ്ടതിന് ശേഷമാണ് അല്ലേ, അങ്ങനെ ഒരു ഇരയെ വെന്റിലേറ്റർ കയറി കണ്ടതിന് ശേഷമാണ് അവർക്ക് അസുഖം മൂർച്ഛിച്ച് ആ കുട്ടി മരണപ്പെടുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇനി അതിൻ്റെ പേരിൽ വേറെ അറസ്റ്റും റെയ്ഡും ഒന്നും ഉണ്ടാകരുത്. ഇതൊക്കെ എല്ലാ മാധ്യമങ്ങളിലും അന്ന് വന്ന കാര്യമാണ്. അതുപോലെ കവിയൂർ കേസുണ്ടായപ്പോൾ പോലും അത് അവിടെ ഈ പെൺകുട്ടി, കവിയൂർ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് യാതൊരു ആവശ്യവുമില്ലാതെ അന്നത്തെ മഹിളാ ജനാധിപത്യ അസോസിയേഷൻ്റെ നേതാവായ, സംസ്ഥാന നേതാവായ ശ്രീമതി പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്കൊരു കാര്യം വ്യക്തമാണ്, പീഡകർ എപ്പോഴും ഈ പറയുന്ന സി പി എമ്മിൽ തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടി, ഒരു സാധ്യതയാണ്, എന്തെങ്കിലും കാരണവശാൽ ഈ കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്താക്കപ്പെട്ടാൽ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അയാൾ എത്തുന്നത് സി പി എമ്മിലേക്ക് തന്നെയായിരിക്കും. നിങ്ങൾ എഴുതി വെച്ചോ, സി പി എമ്മിലേക്ക് തന്നെയായിരിക്കും. അത് മാത്രമല്ല, അന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ രാഹുൽ ഈ മാങ്കൂട്ടത്തിന് ഒരു രാഷ്ട്രീയ ഭയം അത്യാവശ്യമാണ്. പക്ഷേ യാതൊരു ഉളുപ്പുമില്ലാതെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുന്ന ഈ കമ്മ്യൂണിസ്റ്റ് നെറികെട്ടവന്മാർ, ഈ സി പി എം നെറികെട്ടവന്മാർ അയാളെ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ച് ഉളുപ്പില്ലാത്ത ന്യായങ്ങൾ പറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഇനി വരും മണിക്കൂറുകൾ നിർണായകമാണ്, കാത്തിരുന്ന് കാണാം.